ഉണ്ടാ മോളിലത്തെ ചക്ക ഇടാ. അത് മോളിലത്തെ അത് എന്നിട്ട് കൂട്ടാനും വയ്ക്കാ. പഴുത്തങ്ങ പഴുത്ത് തിന്ന് പോവുക.
മൂടിലൊക്കെ നിൽക്കുന്നത് കുറേ.
ആ, അതൊക്കെ പോവാനാ. ആര് കയറാൻ? നാളികേരം വരുമ്പോൾ ചെക്കനോട് പറഞ്ഞു നോക്കണം. അരി വേണമെങ്കിൽ കൊണ്ടുപോട്ടെ. നോക്കിയിട്ട് ഇതിന്
തെങ്ങുമ്മ കെട്ടി വെച്ചിട്ടുള്ള
അതിന്റെ പൂവൊക്കെ പോയി. എത്ര നാളാണ്.
അമ്മ പറഞ്ഞതുപോലെ പഴുപ്പിച്ച് കഴിക്കാനും കറി വയ്ക്കാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് ചുള പറിച്ച് നമ്മൾ ഇങ്ങോട്ട് നാട്ടിൽ നിന്ന് പോരുമ്പോൾ കൊണ്ടുപോകുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് കട്ട് ചെയ്തിട്ട് അതുപോലെ ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ചക്ക വറുത്തതൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ പോരുമ്പോൾ വെളിച്ചെണ്ണ കൂടി കൊണ്ടുപോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടൊന്ന് വറുത്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കുറച്ചെടുത്ത് ഞാൻ കറിയാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതാണ് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ചക്ക വറുത്തതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ചക്ക വറുക്കുന്ന ദിവസം നല്ല ക്രിസ്പി ആയിട്ടും പിറ്റേന്ന് നോക്കുമ്പോൾ അത് പഞ്ഞി പോലെ ഇരിക്കുന്നതും പല ആളുകളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എൻ്റെ ഈ വീഡിയോ പ്രയോജനമാകുമല്ലോ എന്ന് വിചാരിച്ച് വേണ്ടി മാത്രം എടുത്ത വീഡിയോ ആണ്. അല്ലാതെ ചക്ക വറുത്ത എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. അത് മഞ്ഞളും ഉപ്പും കൂടി ഞാൻ അവിടെ കലക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചക്ക വറുത്തത് ഒരുവിധം വറവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മൂന്നോ നാലോ സ്പൂണായിട്ട് ഇത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പൊട്ടൽ സൗണ്ടും ആ പതയൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മളതിന് കോരി മാറ്റും. എന്തായാലും ഇപ്രാവശ്യത്തെ ചക്ക നല്ല ചക്കയായിരുന്നു. മൂത്തിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. പച്ചയ്ക്ക് തന്നെ കഴിക്കാൻ നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ വേനൽ മഴയൊന്നും കൊള്ളാത്തതുകൊണ്ട് വെള്ളവും കിടന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല ചക്കയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ കോരി വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഈ ചക്ക വറുത്തത് ഇപ്പോൾ കോരി മാറ്റിയതിൻ്റെ ഒരു രൂപം കാണിച്ചു തരാം. ഇതിൻ്റെ തീ ഞാൻ കുറച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ നമുക്ക് തീ ഒന്ന് കൂട്ടി വയ്ക്കാം. ചട്ടിയിൽ നിന്ന് നല്ല ക്രിസ്പി ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ചൂടാറുമ്പോൾ അതൊന്നും കൂടി മുറുകിപ്പോവും. അതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ പഞ്ഞി പോലെയാണ് തൊടുമ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒരു 2 മിനിറ്റ് കൂടി ഇരുന്നിട്ട് കാണിച്ചു തരാം കേട്ടോ അടുത്തത്. കുറേ അങ്ങ് ക്രിസ്പി ആയിട്ടില്ല. ചില സ്ഥലങ്ങളിൽ വണ്ണം കുറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ അതാ 2-3 മിനിറ്റ് കഴിഞ്ഞതൊന്ന് തണുത്തിട്ടുണ്ട്. ഇതപ്പോൾ നോക്കൂ, പൊട്ടുന്ന കണ്ട, നന്നായിട്ട് നല്ല പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇതിരിക്കേണ്ടത്. ഇനി ഇത് ഇപ്പം ഇങ്ങനെ കാണും, പിറ്റേ ദിവസം പഞ്ഞി പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് വേണ്ടി ഇതാ നമ്മൾ ഈ വറുത്തെടുത്തതിനെ നമ്മൾ ആ ചൂടുള്ള വെളിച്ചെണ്ണയിൽ തന്നെ വീണ്ടും ഒന്നുകൂടി ഒരു 1-2 മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കിയിട്ട് കോരിയെടുക്കുക. ഞാനിതാ ഇത് രണ്ടാം വട്ടം ഒന്ന് ആ ഓയിലിലേക്ക് ഇട്ടിട്ട് കോരിയെടുക്കുന്നുണ്ട്. ഇളക്കിയിട്ട് 2-3 മിനിറ്റ് കേട്ടോ, കൂടുതലാവാൻ പാടില്ല. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ ചുവന്നു പോവും. അപ്പോൾ ഇങ്ങനെ കോരിയെടുക്കുന്ന ചക്ക എത്ര നാൾ വേണമെങ്കിലും ക്രിസ്പി ആയിട്ട് ഇരുന്നോളും, ഒരു കുഴപ്പം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇത് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ പറഞ്ഞേക്കണേ.